ഹായ്, ഞാൻ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ വിഷയവുമായി ബന്ധമില്ലാത്ത ആൾക്കാർക്ക് ഇത് മനസ്സിലാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് വളരെ കുറച്ച് പേർക്കുള്ള ഒരു വീഡിയോ മാത്രമാണ്. അവർക്ക് കൃത്യമായി അറിയാം ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന്. ആ വീഡിയോയിൽ പറയുന്നത് പവർ എവർ എന്ന ചാനൽ, അതായത് പവർ ബ്രോയുടെ ചാനൽ മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നു. അതായത് ഈ വീഡിയോ ചെയ്ത ആളെ മോശമായി കാണിക്കുന്നു, ചീത്ത വിളിക്കുന്നു. അത് ഡോക്ടർ റോബിൻ പറഞ്ഞ് ആ വ്യക്തിയെ, അതായത് പവർ ബ്രോയെ മനസ്സിലാക്കിക്കണം എന്നാണ് വീഡിയോ ചെയ്ത പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് പവർ ബ്രോ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പോഴും പവർ ബ്രോ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പവർ ബ്രോ ഡോക്ടർ റോബിൻ്റെ ഫോട്ടോ ഒന്നും വെക്കാറില്ല. ഡോക്ടർ റോബിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. മറ്റുള്ള വിഷയങ്ങളിൽ ഡോക്ടർ റോബിനെ ഇടപെടുത്താറില്ല എന്നാണ് എൻ്റെ അറിവ്. അതായത് പല ആൾക്കാരുമായിട്ടും പവർ ബ്രോയ്ക്ക് ഇഷ്യൂ ഉണ്ട്. അത് മുൻപ് ഡോക്ടർ റോബിനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഡോക്ടർ റോബിൻ ഹേറ്റേഴ്സ് ആയിട്ടുള്ള പല ആൾക്കാരുമായിട്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്നെ സംബന്ധിച്ചും അതുപോലെ ഓ സിസ്റ്ററെ സംബന്ധിച്ചും അതുപോലെ പല ആൾക്കാർക്കും ഈ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. എൻ്റെയൊക്കെ ചാനൽ അടിച്ചു പോയത് ഈ ഒരു വിഷയം കൊണ്ട് തന്നെയാണ്. അതായത് എൻ്റെയൊക്കെ ചാനൽ അടിച്ച് കളഞ്ഞത് ഈ ഒരു വിഷയം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഡോക്ടർ റോബിനെ വെച്ച് നമ്മളാരും മറ്റുള്ളവരുമായിട്ട് മത്സരിക്കുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഡോക്ടർ റോബിന് ഒരു ചീത്തപ്പേര് വേണ്ട, ഈ വിഷയം ഡോക്ടർ റോബിനുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട എന്ന് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പല ആൾക്കാരും, ഇപ്പോൾ പവർ ചേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഡോക്ടർ റോബിനെ അതിൽ ഉൾപ്പെടുത്താതെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വീഡിയോ ചെയ്തിരിക്കുന്ന വ്യക്തി പറയുന്നത് പവർ എവർ ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ നിർത്തിക്കണം, ഡോക്ടർ റോബിൻ ആ വ്യക്തിയോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് അവരാവശ്യപ്പെടുന്നത്. അതായത് ഇവർ ഇപ്പോൾ വീഡിയോ ചെയ്ത ആ വ്യക്തി ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന ഒരാളാണ്, അവരുടെ കൂട്ടത്തിൽപ്പെടുന്ന എല്ലാവരും ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളെ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ പവർ എവറിന്റെ ലൈവിൽ പോയത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ഇപ്പോൾ വീഡിയോ ചെയ്ത ആൾക്ക് ഇഷ്ടമായിട്ടില്ല, അതിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ പവറിന്റെ ലൈവിൽ പോയതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. ഡോക്ടർ റോബിൻ പവർ എവറിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് ഈ പറയുന്ന വീഡിയോ ചെയ്യുന്ന ആൾ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് സുഹൃത്തെ ഡോക്ടർ റോബിനെ ഈ വിഷയത്തിൽ ഇടപെടുത്തുന്നത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ വിഷയത്തിൽ ഡോക്ടർ റോബിനെ ഇടപെടുത്തി വീണ്ടും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനാണ്? നിങ്ങൾ ഡോക്ടർ റോബിനെ സ്നേഹിച്ചോളൂ, ഇവിടെയുള്ള ആൾക്കാരും ഡോക്ടർ റോബിനെ സ്നേഹിക്കും, അത് വേറെ വിഷയം. ഇപ്പൊ നടക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ഡോക്ടർ റോബിനുമായിട്ട് നടക്കുന്ന ഇഷ്യൂ അല്ല. ഈ പറഞ്ഞ വീഡിയോ ചെയ്ത ആൾ മുൻപ് പവർ ചേട്ടൻ്റെ ലൈവിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ, രണ്ടുപേരുടെയും ആശയങ്ങൾ ഒന്നാവാതെ വന്നപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്കായി, അവർ അവരുടെ ലൈവുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവരെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് അവരെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ കാണിക്കുന്ന കാര്യങ്ങൾ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പവർ ചേട്ടനുമായിട്ട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പവർ ചേട്ടനെ വെല്ലുവിളിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവോ എന്ത് വേണമെങ്കിലും ചെയ്തു. ഇവിടെ ഡോക്ടർ റോബിനെ അതിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഡോക്ടർ റോബിന് പവറേട്ടൻ്റെ ലൈവിൽ പോകണമെന്ന് തോന്നി, അവിടെ പോയി സംസാരിച്ചു. നിങ്ങളുടെ ലൈവിലേക്ക് ഡോക്ടർ റോബിന് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ ഡോക്ടർ റോബിൻ വരും. അതുകൊണ്ട് ഇവിടെ ആർക്കും പ്രശ്നമില്ല. ഇവിടെ വന്നതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം. പിന്നെ നിങ്ങൾ ഇതിനു മുൻപ് പവർ ചേട്ടൻ്റെ ഇഷ്യൂവുമായിട്ട് പല ലൈവുകളും ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഈ പറയുന്ന പവർ അവിടെ ഇരുന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കൊരു വിഷയമല്ല, എന്നെയൊന്നും ബാധിക്കുന്ന പ്രശ്നമേ അല്ല, അയാൾ അവിടെ എന്ത് വിവരക്കേട് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞോട്ടെ, എനിക്ക് ഒരൊറ്റ പ്രശ്നമില്ല, എൻ്റെ പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല, ഇനി ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് വീഡിയോ ചെയ്യില്ല. ആ വിഷയം അവിടെ അവസാനിച്ചു, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എൻ്റെ പട്ടി പോലും വരില്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം നിങ്ങൾ അവരെക്കുറിച്ച് വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് പവർ ചേട്ടനെക്കുറിച്ച് വീണ്ടും നിങ്ങൾ വീഡിയോ ചെയ്യുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ പട്ടിക്ക് തോന്നിയിട്ടുണ്ടാവാം ഒന്ന് പോയി കളയാമെന്ന്, അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നു, ഞാനൊന്നും ഈ ഹേറ്റേഴ്സിൻ്റെ ഒരു കാര്യവും ശ്രദ്ധിക്കില്ല. ഹോ, എന്ത് പെണ്ണുങ്ങളാണ്, ഇവർക്ക് ബുദ്ധിയും ബോധമൊന്നും ഇല്ലേ, ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആരും ഇല്ലേ, ഷോ എന്ത് കഷ്ടം, നമ്മളൊക്കെ മാന്യമായി ജീവിക്കുന്ന ആൾക്കാരാണ്, ഇവരെയൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോവലേ ഇല്ല, എന്ത് കഷ്ടമാണ്, ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ, എപ്പോ നോക്കിയാലും എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ പറയുന്നത് മൊത്തം അവരെക്കുറിച്ചും. ഇനി ഇവറ്റങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നേ ഇല്ല, എൻ്റെ പട്ടി പോലും പോവില്ല എന്ന് പറഞ്ഞ് ദേ പോകുന്നു അടുത്തത് അവരെക്കുറിച്ച്. അതായത് ഞാൻ അവരെ മൈൻഡ് പോലും ചെയ്യില്ല, അവരുടെ ലൈവൊക്കെ ആര് കാണുന്നു, ഷോ let's chat video ഇട്ടു, ഞാൻ വീഡിയോ ഒന്നും കാണാൻ പോയില്ല, അതിൽ കമന്റ്സ് മാത്രം വായിച്ചു, ഷോ എനിക്ക് എന്തിനാണ് അവരുടെ വീഡിയോസൊക്കെ കാണുന്നത്. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയാം. പവർ ചേട്ടൻ്റെ ലൈവും കാണില്ല, വീഡിയോയും കാണില്ല, അവരെ നോക്കാൻ പോലും പോവില്ല എന്ന് പറഞ്ഞ ആള് പിറ്റേ ദിവസം ലൈവിൽ വന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പവർ എവർ എന്ന വ്യക്തിയുടെ ലൈവിൽ നാലാമത്തെ കമൻറ്റ് ജയാണ് ഇട്ടത്, ഇങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ ആറാമത്തെ കമൻറ്റ് മറ്റേ ആളിട്ടിരിക്കുന്നു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതായത് ഇവരുടെ പണി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ലൈവ് മൊത്തം കയറി നോക്കുന്നു, ആരൊക്കെ എന്തൊക്കെ കമൻ്റ് ഇടുന്നു എന്ന് ശ്രദ്ധിക്കുന്നു, അതിനെക്കുറിച്ച് അടുത്ത ദിവസം പറയുന്നു. കണ്ടന്റ് തന്നെ മുഖ്യം. തീർച്ചയായും എൻ്റെയും ഇതൊരു കണ്ടന്റാണ് എന്ന് വെച്ചോളൂ. പിന്നെ നിങ്ങൾ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്നു, നല്ല കാര്യം തന്നെ, വളരെ സന്തോഷമുണ്ട്, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ pawarewar എന്ന ചേട്ടൻ ആരെയാണ് ചീത്ത വിളിച്ചിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് പറയണം. ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന നിങ്ങളെയൊക്കെ ചീത്ത വിളിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ആരെയാണ് pawarewar എന്ന വ്യക്തി ചീത്ത വിളിച്ചിരിക്കുന്നത്? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെയോ? നിങ്ങളുടെ കൂട്ടത്തിൽ ആരൊക്കെയാണ് ഉള്ളത്? ഒന്ന് കഥയെഴുത്തുകാരൻ, ഒന്ന് ജോയ്, അതുപോലെ കുറേ ആൾക്കാർ. ഇവരൊക്കെ ആ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് ഇവരൊക്കെ ആയിരിക്കാം ഡോക്ടറെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായും ഡോക്ടറെ ഈ വിഷയത്തിൽ വലിച്ചിടാൻ എനിക്ക് ഒരു ഉദ്ദേശവുമില്ല, അതുപോലെ പവർ ചേട്ടനും ഒരു ഉദ്ദേശവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ഈ വിഷയത്തിലേക്ക് ഡോക്ടർ റോബിനെ വലിച്ചിടാൻ ശ്രമിക്കുന്നു, അത് തെറ്റാണ്. ഡോക്ടർ റോബിൻ വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ഡോക്ടർ റോബിനെ സ്നേഹിക്കൂ, ഞങ്ങളും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, അതൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് അനാവശ്യമായി വലിച്ചിടല്ലേ. നിങ്ങൾക്ക് പവർ ചേട്ടനുമായി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പവർ ചേട്ടനെ എതിർക്കാൻ പ്രാപ്തിയുണ്ടെങ്കിൽ നിങ്ങൾ എതിർക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ ശിങ്കടികളുണ്ടല്ലോ കൂടെ, നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ ജിനൂസിൻ്റെ ഒരു കമൻറ്റ് കണ്ടു, അതെനിക്കിഷ്ടമായി. ആൾ പിന്നെ വളരെ നല്ലൊരു വ്യക്തിയായതുകൊണ്ട് ആ കമൻറ്റ് വളരെ ഗംഭീരമാണ് എന്നെനിക്ക് തോന്നി. അപ്പോൾ വീഡിയോ ഇട്ട ആ ലേഡിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നാണമാവുന്നില്ലേ? സീരിയസ് ആയി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ചൊക്കെ ക്വാളിറ്റി ഉണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇപ്പം എനിക്ക് മനസ്സിലായി ഒട്ടും ക്വാളിറ്റി ഇല്ല. പ്രശ്നങ്ങൾ വലുതാക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായി ഡോക്ടർ റോബിനെ ഈ വിഷയത്തിലേക്ക് വലിച്ചിട്ട് അദ്ദേഹത്തിനെതിരെ മറ്റുള്ളവർ ചീത്ത വാക്കുകളുമായി വരണം എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ ഇട്ടതിലൂടെ അത്തരമൊരു ധ്വനി അതിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ എത്തി നോക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക. ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഒന്നും വീഡിയോസ് കാണുന്നില്ല, കാണില്ല. എനിക്കെന്തിനാണ് അവരുടെ വീഡിയോസ് കാണുന്നത്? ഹേറ്റേഴ്സിൻ്റെ വീഡിയോസ് കാണുന്നതിന് എനിക്ക് പുച്ഛമാണ്, എൻ്റെ പട്ടി പോലും നോക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ വന്ന് നോക്കി മൂന്നാമത്തെ കമൻറ്റ് ഇന്നാളിട്ടു, നാലാമത്തെ കമൻറ്റ് ഇന്നാളിട്ടു, നാണമാവുന്നില്ല? അയ്യേ. എല്ലാ വീഡിയോസിലും വന്ന് പറയും, ഹോ ഇങ്ങനെയുണ്ടാവോ സ്ത്രീകൾ, ഇങ്ങനെയുണ്ടാവോ സ്ത്രീകൾ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അങ്ങ് കുറ്റപ്പെടുത്തും. പുതിയൊരാൾ ആ വീഡിയോ കാണുമ്പോൾ ഹോ ഇങ്ങനെയുണ്ടാവോ സ്ത്രീകൾ എന്ന് ചിന്തിക്കും. ഈ വിഷയം മൊത്തം അറിയുന്ന ആൾക്കാർ നേരെ തിരിച്ചാണ് ചിന്തിക്കുക, ഇങ്ങനെയുണ്ടാവോ സ്ത്രീകൾ. ഹോ, ഇനിയെങ്കിലും മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ഇത്തരം വിവരം കെട്ട വീഡിയോസ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് എന്ത് വീഡിയോ ചെയ്യണം എന്നുള്ളത്. തീർച്ചയായും അതിൽ വിവരക്കേടും പൊട്ടത്തരങ്ങളും മറ്റുള്ളവരെ അനാവശ്യമായി മോശക്കാരാക്കിയുള്ള വീഡിയോസ് ആണെങ്കിൽ തീർച്ചയായും ആ വീഡിയോയ്ക്കെതിരെ നമ്മൾ റിയാക്ട് ചെയ്യും. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള വിഷയത്തിൽ ഡോക്ടർ റോബിനെ ഇടപെടുത്താതിരിക്കുക. ഡോക്ടർ റോബിന് പവർ ചേട്ടനെ ഇഷ്ടമാണ്, അതുകൊണ്ട് പവർ ചേട്ടൻ്റെ ലൈവിൽ പോയി, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നടക്കുന്ന ഇഷ്യൂവിൽ ഡോക്ടർ റോബിനില്ല, നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്, അത് നിങ്ങൾ തമ്മിൽ തീർക്കുക. അല്ലാതെ ഡോക്ടർ റോബിനെ അതിലേക്ക് വലിച്ചിടണ്ട. പിന്നെ മറ്റുള്ളവരുടെ പുറകെ പോകുന്ന പരിപാടി നിങ്ങളങ്ങ് അവസാനിപ്പിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നിങ്ങളിങ്ങനെ പിരിയേറ്റും. നിങ്ങൾ അത് കേട്ട് അങ്ങ് ചാടണ്ട. ഓസിൻ്റെ ലൈവിൽ 5 ആളേ ഉള്ളൂ, നിങ്ങളുടെ ലൈവിൽ 50 ആളുണ്ട്, നിങ്ങളാണ് സൂപ്പർ, അങ്ങ് ചെയ്യുന്നേ, ഓസിനേക്കാളും സെറ്റപ്പ് ആവുന്നേ എന്നൊക്കെ പല ആൾക്കാരും പറയും. ഇതൊക്കെ കേട്ട് നിങ്ങൾ ചാടാൻ നിൽക്കണ്ട. പിന്നെ ചാടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ച് റീച്ചൊക്കെ വരുന്നേ. ഇടയ്ക്ക് വെച്ച് ഒരാൾ ചാടി ഇപ്പോൾ 150K ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെയൊക്കെ ചിലപ്പോൾ റീച്ച് കിട്ടുമായിരിക്കും. കാരണം പല ആൾക്കാർക്കെതിരെയും തിരിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് ആൾക്കാരൊക്കെ കാണും. അപ്പം അങ്ങനെ വേണമെങ്കിൽ ശ്രമിച്ചോ, അതായത് റീച്ചിന് വേണ്ടിയാണെങ്കിൽ ശ്രമിച്ചോ. നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാനാണെങ്കിൽ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ് ചെയ്യുക. ഞാൻ ഈ പറയുന്നത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, അവർക്ക് വേണമെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്ത് പോവുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.